Hi friends, welcome back to Rasiya's Cake Art. ഇന്ന് ഞാനൊരു 5 kg chocolate cake റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഞാനിതിന് മുന്നേ 1 kg അതുപോലെ 2 kg chocolate cake recipe എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് നമുക്കൊരു 5 kg chocolate cake എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ആദ്യം നമുക്ക് എഗ്ഗും ഷുഗറും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ടൊരു 12 എഗ്ഗാണ് കേട്ടോ ഇവിടെ എടുത്തിരിക്കുന്നത്. 5 kg chocolate കേക്കിന് 12 എഗ്ഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എഗ്ഗ് യോക്കും വൈറ്റും സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നില്ല, ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ബീറ്റ്. റൂം ടെമ്പറേച്ചറിലുള്ള എഗ്ഗ് എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ 12 എഗ്ഗ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ എടുക്കുന്നത് ഒരു 4 കപ്പ് പൊടിച്ച ഷുഗറാണ് കേട്ടോ. അപ്പോൾ പൊടിക്കാത്ത ഷുഗർ എടുത്താലും കുഴപ്പമില്ല, നല്ല തരിയുള്ള പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ പൊടിക്കേണ്ട ആവശ്യമില്ല. നല്ല കല്ല് പോലെയുള്ള പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചെടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ഞാനൊരു 4 കപ്പ് ഷുഗറും ആഡ് ചെയ്തു. അതിലേക്ക് കുറച്ച് വാനില എസൻസും ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ എഗ്ഗും ഷുഗറും അവിടെ കിടന്നിട്ട് ബീറ്റ് ചെയ്യുന്ന നേരം കൊണ്ട് നമുക്കിവിടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 കപ്പ് മൈദയും 4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ ഒരു 2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 കപ്പ് കൊക്കോ പൗഡറും എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സോൾട്ടും ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി വെക്കുമ്പോഴേക്കും നമ്മുടെ എഗ്ഗും ഷുഗറും നന്നായി ഒന്ന് ബീറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഡബിൾ ക്വാണ്ടിറ്റി ആവുന്ന വരെ നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതേ നമ്മുടെ എഗ്ഗും ഷുഗറും നന്നായി ബീറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയായി, എഗ്ഗും ഷുഗറും ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഓയിലും അതുപോലെ മിൽക്കും ഒന്ന് മിക്സ് ചെയ്ത് വെക്കലാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത്
1 കപ്പ് ഓയിലും അതുപോലെ 1.5 കപ്പ് അല്ലെങ്കിൽ 1.75 കപ്പോളം മിൽക്കുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. 1 കപ്പ് ഓയിൽ, അത് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ കോൺ ഓയിലോ യൂസ് ചെയ്യാം. ഈ എടുത്ത് വെച്ചിട്ടുള്ള ഓയിലും മിൽക്കിൻ്റെയും ആ മിക്സിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള മൈദയിൽ നിന്ന് ഒരു 2-3 ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഇതേപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ടാണ് നമ്മൾ ബാറ്റർ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ എഗ്ഗും ഷുഗറും ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതേ നമ്മുടെ ഓയിലും മിൽക്ക്, അതായത് വെറ്റ് ഇൻഗ്രീഡിയൻസും റെഡി ആയിട്ടുണ്ട്.
ഇനി ഞാൻ മിക്സ് ചെയ്യാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി വലിപ്പമുള്ള ബൗളിലേക്ക് നമ്മുടെ എഗ്ഗ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള മൈദയിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ മിൽക്കിൻ്റെ മിക്സ് ഉണ്ടല്ലോ, ഓയിലും മിൽക്കും കൂടിയിട്ടുള്ള, അതും ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് എഗ്ഗിൻ്റെ മിക്സ് ഒഴിക്കുക, പിന്നെ കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക, പിന്നെ മിൽക്കും ആ ഓയിലും ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആഡ് ചെയ്തിട്ട്, അതായത് ഒരുമിച്ചിട്ടിട്ട് മിക്സ് ചെയ്യരുത്. അത് ഇതേപോലെ കുറച്ച് കുറച്ചായിട്ടിട്ടിട്ട് നന്നായി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മൾ ബീറ്റർ യൂസ് ചെയ്യാതിരിക്കുക, നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കിന് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാനിത് ഡിഫറെൻറ്റ് സൈസിലുള്ള പാനിലാണ് കേട്ടോ ബേക്ക് ചെയ്യണത്. കാരണം എനിക്കിതൊരു 3-4 കേക്കിന് വേണ്ടിയിട്ട് ഞാൻ ഡിഫറെൻറ്റ് സൈസിലുള്ള പാനാണ് എടുത്തിരിക്കുന്നത്. 5 ഇഞ്ചുണ്ട്, 6 ഇഞ്ചുണ്ട്, 7 ഇഞ്ചൊക്കെ ഉള്ള പാനാണ് കേട്ടോ എടുത്തേക്കണത്. നിങ്ങൾക്കിത് 16 ഇഞ്ചിൻ്റെ അല്ലെങ്കിൽ 15 ഇഞ്ചിൻ്റെ ഒരൊറ്റ സ്ക്വയർ ടിന്നിൽ ഒഴിച്ചിട്ടും ബേക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിത് ബാറ്ററൊക്കെ നമ്മുടെ പാനിൽ ഒഴിച്ചിട്ടുണ്ട്. ബേക്കിംഗ് സ്പ്രേ ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കത് ബട്ടറോ മൈദയൊക്കെ ഇട്ടിട്ടുള്ള എങ്ങനെ വേണമെങ്കിലും ഗ്രീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ നോർമലി ഈ ഒരു സ്പ്രേ ആണ് ഗ്രീസ് ചെയ്യാൻ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതേ നമ്മുടെ ബാറ്ററൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിൽ ഇത് വെച്ച് ബേക്ക് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു 160 ഡിഗ്രിയിൽ 45 മിനിറ്റാണ് കേട്ടോ ഇതെല്ലാം ബേക്ക് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഓവൻ ഒരു 120 ലിറ്ററിൻ്റെ ഓവനാണ്. അപ്പോൾ നമുക്കൊരു 6 പാനൊക്കെ ഒരുമിച്ച് വെക്കാൻ പറ്റുന്ന ഒരു ഓവനാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഇതേ നമ്മുടെ കേക്കെല്ലാം ഒരു 45 ഈ 5 ഇഞ്ചിനുള്ള കേക്കൊക്കെ 30 മിനിറ്റ് ആകുമ്പോഴേക്കും ബേക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ കേക്കെല്ലാം ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കേക്ക് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അതിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് 7 ഇഞ്ചിലത്തെ ആണ് ഞാനിപ്പോൾ ഡിമോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ 2 ടയർ കേക്കിനും അതുപോലെ 1 ടയർ കേക്കിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഈ ഡിഫറെൻറ്റ് സൈസിലുള്ള പാനിൽ ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് 5 കിലോൻ്റെ ഒരൊറ്റ കേക്കായിട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ 16 ഇഞ്ചിൻ്റെ പാന് അല്ലെങ്കിൽ 15 ഇഞ്ചിൻ്റെ പാനാണെങ്കിലും ഒരൊറ്റ ടിന്നിൽ ഒഴിച്ചിട്ട് 2 ലെയറായിട്ട് ഈ ഒരു 5 ഇഞ്ചിൻ്റെ സോറി 5 kgയുടെ കേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്കിതിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിന് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം. എനിക്ക് എൻ്റെ 1 kgയുടെ 2 kgയുടെ ഒക്കെ ചോക്ലേറ്റ് കേക്ക് റെസിപ്പി ഇട്ടിട്ട് എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, സെയിൽ ചെയ്യാനൊക്കെ ഈ റെസിപ്പിയാണ് യൂസ് ചെയ്യുന്നത്, നല്ല ഫീഡ്ബാക്കാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയെന്ന് അറിഞ്ഞതിൽ നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ ഗനാഷും അതുപോലെ ഫില്ലിംഗ് ആയിട്ടുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thanks for watching.